മിക്കപ്പോഴും ആരോടെങ്കിലുമൊക്കെ വഴക്കിടും. ചിലപ്പോൾ അത് നമ്മുടെ ഭാഗത്തെ തെറ്റുകൊണ്ടായിരിക്കുകയല്ല, മറ്റുള്ളവരോട് നമുക്ക് ഒരുപാട് സ്നേഹമുള്ളത് കൊണ്ടായിരിക്കും നമ്മൾ അവരോട് വഴക്കിടുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ സംസാരിക്കേണ്ടതായിട്ട് വരേണ്ടത്, തെറ്റേണ്ടി വരുന്ന അങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ അത് നമ്മുടെ മക്കളോടാവാം, നമ്മുടെ സുഹൃത്തുക്കളോടാകാം, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോടാകാം, ആരോടും ആയിക്കോട്ടെ, ആരോടാണെങ്കിലും നമ്മളത് ചെയ്യുന്നത് നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട്, അവരുടെ ഭാഗത്ത് ഒരു തെറ്റ് കാണുമ്പോഴാണ് നമ്മളത് പറയുന്നത്. അപ്പോൾ നമുക്കത് ഓർത്ത് പിന്നീട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വിഷമം ഉണ്ടാകാറുണ്ട്, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ അത് മാനസികമായിട്ട് വിഷമം ഉണ്ടായിരിക്കാൻ നമ്മൾ ആദ്യം നമ്മൾ ഉറപ്പിക്കുക, നമ്മൾ അവരോട് വഴക്കിടുന്ന അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കടുപ്പിച്ച് പറയുന്നത് അവരോട് നന്നാകാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് തെറ്റ് തിരുത്തി കൊടുക്കാൻ വേണ്ടിയാണ് എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഭാഗത്ത് ആ വിഷമം അങ്ങ് മാറിക്കളയും. നമ്മളൊരിക്കലും മറ്റൊരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയല്ലല്ലോ ദേഷ്യപ്പെടുന്നതും വഴക്കിടുന്നതൊന്നും, അവർക്ക് അവർ നന്നാകാൻ വേണ്ടിയല്ലേ. അത് നമ്മുടെ മനസ്സിലങ്ങ് ഉറപ്പിക്കുക. എന്നിട്ട് വഴക്കിട്ട് കഴിഞ്ഞാൽ നമുക്ക് വിഷമം തോന്നുകയല്ല.